അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ പെങ്ങൾ ഫസീലയെ കാണാതായ വിവരം അറിഞ്ഞത് കേട്ടപ്പോൾ മുതൽ തന്നെ ആങ്ങളയുടെ ഭാര്യ പലതും പറഞ്ഞിട്ടുണ്ട്. അതേ, ഓളല്ല ആള്, ഓള് മറ്റുള്ളവരുടെ കൂടെ എങ്ങാനും പോയിട്ടുണ്ടാവും. നിങ്ങളെ അതിൻ്റെ പിന്നാലെ ഇനി പോകാൻ നിൽക്കണ്ട. ഓരോ വണ്ടിയും വലയും. എടി, എന്തൊക്കെ തന്നെയല്ലേ എൻ്റെ പെങ്ങളല്ലേ, അവളുടെ കാര്യം നോക്കാഞ്ഞാൽ പറ്റുമോ? അങ്ങനെയാണ് ഫസീലയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് അയാൾ എത്തുന്നത്.
അതാ.
പലതവണ ചോദിച്ചു, പറയടി, എൻ്റെ പെങ്ങളെ എവിടെയാണ് നീ കൊണ്ടുപോയിട്ടുള്ളത്? പറ, ആരാണ് ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ചത്? നിങ്ങൾ രണ്ടുപേരും അല്ലേ? എനിക്കറിയാം നിങ്ങൾ പല പരിപാടികളും അങ്ങനെ നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ നേരിട്ട് ഇങ്ങോട്ട് തന്നെ ഞാൻ വന്നത്. ഒരിക്കലും ഫസീലയുടെ ആങ്ങള അങ്ങോട്ട് വരുന്ന കാര്യം അവൾ അറിഞ്ഞതേയില്ല. അവൾ കെഞ്ചി കെഞ്ചി പറഞ്ഞു, ഇല്ല, എനിക്കറിയില്ല, ഞാനല്ല. പിന്നെ നീയല്ലാതെ പിന്നെ ആരാ? നീ തന്നെയാണ് അല്ലേ? നിനക്കറിയാം അവൾ എവിടെയാണെന്ന്. അവൾ പലതവണ പറഞ്ഞു, എനിക്കറിയില്ല, അവൾ അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ടൂറ് പോയിട്ടുണ്ടാവും. അല്ല, നിനക്കറിയാത്തതായിട്ട് ഒന്നുമില്ല. എവിടെ നോക്കട്ടെ, നിൻ്റെ ഫോൺ ഞാൻ ചെക്ക് ചെയ്യട്ടെ, എടുക്ക്. അതിലുണ്ടാവുമല്ലോ നിങ്ങൾ കോൾ ചെയ്ത ഹിസ്റ്ററിയും കാര്യങ്ങളും വാട്സപ്പ് മെസ്സേജൊക്കെ. എവിടെ ഒന്ന് നോക്കട്ടെ. അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങുവാൻ വേണ്ടി അയാൾ നിൽക്കുന്നു. ദേ, എൻ്റെ കയ്യിലെ ഫോണൊന്ന് പിടിച്ച് പറിക്കാൻ നിൽക്കരുത് കേട്ടോ. ഒരു പെണ്ണ് മാത്രം താമസിക്കുന്ന ഈ ഒരു വീട്ടിൽ വന്നിട്ട് ഒരാൾ വന്ന് ഇങ്ങനെയൊക്കെ, ഹേയ്, എന്ത് പരിപാടിയാടോ ഇത് താനീ കാണിക്കുന്നത്? അയാൾക്ക് നേരെ അതാ ഭീഷണിയുടെ സ്വരം. പക്ഷേ അയാൾ പതറിയില്ല. അയാൾ പറയുകയാണ്, എൻ്റെ പെങ്ങൾ ഫസീല എവിടെയുണ്ടെന്നുള്ള കാര്യം നിനക്ക് നന്നായിട്ടറിയാം. നിനക്കറിയുന്നത്ര ഒരാൾക്കും ഇതറിയില്ല. പറയടി, അവൾ എവിടെ? എനിക്കെൻ്റെ പെങ്ങളെ കാണണം. എന്തൊക്കെ തന്നെയാലും നീയും അവളും ബെസ്റ്റാണെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. രണ്ടും പറ്റിയ നല്ല കൂട്ട് തന്നെയാണ്. അതുകൊണ്ട് എന്തൊക്കെ തന്നെ നിനക്കറിയാം. പറയൂലേ? അതോ പോലീസിനെ വിളിക്കണോ? പോലീസിനെ വിളിച്ച് നിങ്ങളെ കളികളൊക്കെ ഞാൻ ഫ്ലാഷാക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട.
പോലീസിനെ വിളിക്കാനെന്ന വിധേനെ
അയാൾ ഫോണെടുത്ത് അത് ഡയൽ ചെയ്യുവാൻ വേണ്ടി നിൽക്കുന്നു. വേണ്ട, വിളിക്കണ്ട പ്ലീസ്. എന്താ വിളിച്ചാലെന്താ? വിളിച്ചാൽ പെട്ടെന്ന് നീ പറയുമല്ലോ എൻ്റെ പെങ്ങൾ എവിടെയാണെന്ന്. അത് ഇന്ന് വരും നാളെ വരും എന്ന് വിചാരിച്ചിട്ട് കാത്തങ്ങനെ നിന്നു. പിന്നെ എനിക്ക് തോന്നി എന്തോ ഒരു പന്തികേടുണ്ട് എന്നുള്ള കാര്യം. അതല്ല, നാട്ടിൽ മറ്റു പല വാർത്തകളും കേൾക്കുന്നുണ്ടല്ലോ. എന്താ അവിടെ നിക്കാഹ് കഴിച്ചുവെന്നോ കല്യാണം കഴിഞ്ഞെന്നോ എന്തൊക്കെ പറയുന്നു കേൾക്കുന്നുണ്ട്. പറ, നിനക്കെല്ലാം അറിയാം ആരെയാണ് അവൾ നിക്കാഹ് കഴിച്ചിട്ടുള്ളത്, അവൾ ആരെ കൂടെയാണ് പോയിട്ടുള്ളത്. കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് നിനക്ക് നന്നായിട്ടറിയാം. അതല്ല എങ്കിൽ പറയിപ്പിക്കാൻ എനിക്കറിയാം. അയാൾ അല്പം സ്ട്രോങ്ങിൽ അങ്ങനെ പറഞ്ഞ് വീണ്ടും പോലീസിനെ വിളിക്കുവാൻ വേണ്ടി നിൽക്കുമ്പോൾ അവൾ പറഞ്ഞു, ഞാൻ പറയാം, ഞാൻ പറയാം, എല്ലാം ഞാൻ പറയാം, നിങ്ങൾ ആരും വിളിക്കണ്ട. ആ, എന്നാ അങ്ങ് പറയടി. അവള് അവള് ഇവിടുത്തെ ആ വലിയ മുതലാളിൻ്റെ. വലിയ മുതലാളിയോ? അതേത് മുതലാളി? അത് ആചേര് വീട്ടിൽ. ഹാജിയരോ? അതേത് ആചേരാ? പേര് പറയടി. ഹാജിയർക്ക് എന്താ പേരില്ലേ? അത് ഹുസൈ. ആ ഇങ്ങോട്ട് പോരട്ടെ. എന്താ വിളിക്കണോ പോലീസിനെ? പറ, എൻ്റെ പെങ്ങളെവിടെയാണ്? ഹുസൈനാജിയുടെ വീട്ടിലാണ് അവള്. ഹുസൈനാജിയുടെ വീട്ടിലോ? ആ പെരട്ട തന്തയുടെ വീട്ടിലാണ്. എന്തിനു പോയിരിക്കും അവള്? അവള് ഞാനും അവളും ചെറിയൊരു കാര്യത്തിന് വേണ്ടി പോയതായിരുന്നു. പക്ഷേ ആ പറ, എന്നിട്ട് അവളെവിടെ? അവൾക്ക് എന്താ ഇവിടെ ജോലി? അവളെന്താ പണി അവൾക്ക്? അവളെ ഹാജിയർ പിടിച്ചു വെച്ചു. ഓഹോ, എന്നിട്ട്? ആ അപ്പോൾ അവളെ അവിടെ ഉണ്ട്, അവള് അവൾക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ഓ, നടക്ക്, വണ്ടിയിൽ കയറ്, വണ്ടിയിൽ കയറ്. എന്നിട്ട് എന്നെ അവിടെ എത്തിച്ചത്. എവിടെയാണ് ഇയാളെ വീട് ഒക്കെ ഒന്ന് പറഞ്ഞുകൊണ്ട്. എനിക്ക് പേടിയാണ്, എന്നെ കണ്ടാലും അയാൾ. ഓഹോ, അപ്പോൾ എന്ത് കാര്യത്തിന് വേണ്ടി നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോയത്? അതും കൂടെ പറ, എന്നിട്ടാക്കാം ബാക്കി. ഞങ്ങൾ അയാളെ കുടുംബത്തിലുള്ള ആളുടെയൊക്കെ കല്യാണമൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ അയാൾ കെട്ടാൻ വിചാരിച്ച പെണ്ണിൻ്റെ കല്യാണമൊക്കെ നടന്നപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അയാളോട് പറയാൻ വേണ്ടി പോയതാണ്. പക്ഷെ നിങ്ങളെ പെങ്ങൾ ഫസീലാനെ കണ്ടപ്പോൾ അയാളെല്ലാം മറന്ന് അവളെ അവിടെ പിടിച്ചു വെച്ചു. അതാണ് യാഥാർത്ഥ്യം. ഓഹോ, അപ്പം അങ്ങനെയാണല്ലേ. എനിക്ക് വിശ്വസിക്കാമോ ഇത്? വണ്ടിയിൽ കയറി എനിക്ക് അവിടം വരെ ഒന്ന് എത്തണം. ഇല്ല, ഞാനില്ല, ഞാൻ വരൂല, എനിക്ക് പേടിയാണ്. അതെന്താ? എനിക്ക് പേടിയാണ്, അയാൾ പിടിച്ചു വെക്കും. എന്ത് കാര്യത്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെറ്റത്തരം ചെയ്തത്? ചെറ്റത്തരം ചെയ്തതും പോലെ ഇപ്പം കിടന്ന് മോങ്ങുന്നത് കണ്ടില്ലേ? നടക്കട്ടെ. പെട്ടെന്നതാ അവൻ അവൻ്റെ കാറെടുത്തുകൊണ്ട് നേരെ അയാളുടെ വീട് ലക്ഷ്യമാക്കി അതാ പോകുന്നു. വലിയൊരു കൊട്ടാരത്തിൻ്റെ മുൻപിൽ. ഇത് തന്നെയായിരിക്കും അയാളുടെ വീട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതാ ബോർഡ് വരെ ഉണ്ട്. അവിടെ രണ്ട് കാവൽക്കാരുണ്ടായിരുന്നു ഗേറ്റിനരികിൽ. എങ്ങോട്ടാ? ആചാര്യ കാണാനാണോ? ഹാജിരെ കാണാനോ? ഞാൻ എൻ്റെ പെങ്ങളെ കാണാനാണ്. എൻ്റെ പെങ്ങൾ ഇവിടെ ഉണ്ട് എന്നാണ് ന്യൂസ് കിട്ടിയത്. എന്നാലേ പ്രവേശനമില്ല കേട്ടോ. ആചാര്യ കാണാനാണെങ്കിൽ തന്നെ ടിക്കറ്റൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ട് വേണം. കാരണം ഒരുപാട് ആളുകൾക്ക് ആചാര്യ മുമ്പിൽ കൈ നീട്ടാൻ വരുന്നതാണ്. നിങ്ങൾ എന്താവശ്യത്തിനാണെന്ന് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ലടോ എൻ്റെ പെങ്ങളെ കാണാനാണെന്ന്. അത് ആചാര്യോട് ചോദിച്ചിട്ടേ പറ്റുള്ളൂ കേട്ടോ, ഞങ്ങൾക്കതിന് അനുവാദമില്ല. പറയടോ തൻ്റെ ബോസിനോട് ഞാൻ വന്നിട്ടുണ്ടെന്ന്.
ഫസീലയുടെ ആങ്ങള ദേഷ്യത്തോടെയാണ് അത് പറഞ്ഞത്. അതെ, ആചാര്യ സമ്മതമില്ലാതെ ഒരു കുട്ടിനെ ഇങ്ങോട്ട് കയറ്റി വിടരുതെന്നാണ് നമുക്ക് തന്ന ഓർഡർ. നമ്മളിവിടുത്തെ ജോലിക്കാരാണ്, അതിൻ്റെ അപ്പുറത്തേക്കായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അവർ വാശിയിലായിരുന്നു. അതെ, എൻ്റെ പെങ്ങൾ കുറച്ച് ദിവസമായി മിസ്സായിട്ട് ഇവിടെ ഉണ്ടെന്ന് ഇങ്ങോട്ട് വന്നു എന്നൊക്കെ ഇപ്പോൾ കേട്ടത്. അപ്പോൾ എന്താണ് ആൾക്ക് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനുമല്ല. വിവരം ഹുസൈനാജിയുടെ അടുക്കലെത്തുന്നു. അവളെ അന്വേഷിച്ച് ആരോ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. ഒരു നിമിഷം ഹുസൈനാജി ഷമ്മാസിനെ ഓർത്തു. അയാളുടെ കാലുകൾ ഒന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ. പെട്ടെന്ന് അയാൾ കാലുകളിലേക്കാണ് നോക്കിയത്. ഇനിയും എൻ്റെ തല അവനെടുക്കും. അവനാണെങ്കിലോ? ഒരു പക്ഷേ അവനാണ് വന്നതെങ്കിൽ പിന്നെ എൻ്റെ കഥ കഴിഞ്ഞു. അവൻക്ക് 10-100 ആൾക്കാരും തുല്യമാവില്ല. എല്ലാത്തിനെയും ഒരു നിമിഷം കൊണ്ട് തവിട് പൊടിയാക്കിയതാണ് അവന്. അയാളുടെ മനസ്സിൽ ചെറിയൊരു ഭയം ഇല്ലാതില്ല. ആരാടി നിന്നെ രക്ഷിക്കാൻ വന്നിട്ടുള്ളത്? ഹുസൈനാജി ദേഷ്യത്തോടെ അവളോട് ചോദിക്കുന്നു. ആരായാലും തനിക്കെന്താടോ എന്നുള്ള ഫസീലയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഹുസൈനാജി ദേഷ്യം പിടിക്കുന്നു. അയാൾ ഇളകിക്കൊണ്ട് അവളുടെ നേരെ വരുന്നു. ഡീ, നിന്റെ 32 പല്ലും ഞാൻ അടിച്ചു കൊഴിക്കും. ഓർത്ത് കളിച്ചോ, നാവ് കുറച്ച് നീളം കൂടുതലാണ്. നിന്നെ ചാട്ടവാറിലിട്ട് നല്ല രീതിയിൽ തല്ലണം, എന്നെങ്കിലും നിനക്ക് കുറച്ച് അടക്കവും അമർച്ചയും ഉണ്ടാവുള്ളൂ. നീ ആരുടെ നേരെയാണ് ഈ ചലക്കണത്? അയാൾ ദേഷ്യത്തോടെ പറയുന്നു. CCTV camera പരിശോധിക്കുകയാണ് ഹുസൈനാജി. ഷമ്മാസ് ആണെങ്കിൽ അയാൾക്ക് തിരിച്ചറിയാം. പക്ഷേ ഇത് ഷമ്മാസല്ല, ഇത് മറ്റോരോ ആണ്. അതുകൊണ്ട് തന്നെ ഹുസൈനാജിയുടെ ധൈര്യം കുറച്ചധികം കൂടിക്കൊണ്ടിരുന്നു. എടീ എന്ന് പറഞ്ഞുകൊണ്ട് ഫസീലയുടെ മുഖമത അമർത്തിപ്പിടിക്കുന്നു. എന്താണ് നിനക്ക് ഇത്ര ചിലക്കല്? നിന്റെ വായിലേക്ക് ഇരുമ്പ് ഉരുക്കി ഒഴുക്കും, അപ്പൻ്റെ നാവിൻ്റെ നീളം അങ്ങോട്ട് കുറയും. പഴങ്കഞ്ഞി കുടിച്ച് ഇവിടെ ഇരുട്ട് മുറിയിൽ കഴിയണോ അതോ രാജകുമാരിയെ പോലെ ഇവിടെ അനക്ക് വാഴണോ? എൻ്റെ ഇഷ്ടം എനിക്ക് ഇനിയും തീരുമാനിക്കാം. നിന്റെ സൗന്ദര്യം കണ്ടിട്ട് മയങ്ങിയതൊന്നല്ല ഞാൻ. സൗന്ദര്യമുള്ള എത്രയോ പെണ്ണുങ്ങളെ ഹുസൈനാജി കണ്ടതാണ്. പക്ഷെ എനിക്ക് ചെറിയൊരു വാശി കൂടിയുണ്ട്, ഒരു ദേഷ്യം കൂടിയുണ്ട് എൻ്റെ കുടുംബത്തിലുള്ളവരോട്. എന്തൊക്കെ തന്നെയായാലും എനിക്ക് സംഗതിയൊക്കെ പിടികിട്ടി. ഏകദേശം എൻ്റെ കാല് തല്ലി ഒടിച്ചവൻ്റെ വീട്ടിലുള്ളതാണെങ്കിൽ അപ്പോൾ അന്നെ അങ്ങനെ അങ്ങട് വെറുതെ വിട്ടാലേ അത് ഹുസൈനിൻ്റെ തോൽവിയായിരിക്കും. ഒരിക്കലും അതിന് നിൽക്കൂല. അന്നെ നമ്മളിവിടെ നരകിപ്പിച്ചിട്ടേ വിടുള്ളൂ, ഈ കരുതിക്കോ. ഫസീല എങ്ങനെയൊക്കെ രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടും അവൾക്കതിന് കഴിയുന്നേയില്ല.
അവളോട് പറഞ്ഞ ആ ഒരു വാക്കുകൾ, എടീ എൻ്റെ ബീവിയെ ഇവിടെ കഴിയണോ അതോ എനിക്ക് ഇരുട്ടുമുറി കഴിയണോ പറയ്, അത് എൻ്റെ ഇഷ്ടമാണ്. കിളവൻ തന്തേ, നിങ്ങളുടെ കൂടെ ജീവിക്കണേക്കാൾ നല്ലത് മരിക്കുന്നതാണ്, അവൾ ധൈര്യത്തോടെ ഉറക്കെ വിളിച്ചു പറയുന്നു. കിട്ടിയ സാധനങ്ങളെല്ലാം അവൾ നശിപ്പിക്കുകയാണ്, എറിഞ്ഞുടച്ചിട്ടും മറ്റും. ഹുസൈനാജിയുടെ വീട്ടിലെ പല പല വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം ഫസീല നശിപ്പിച്ചു. ദേഷ്യം പിടിക്കുമ്പോൾ ചാട്ടവാറുകൊണ്ട് അയാൾ ആഞ്ഞടിക്കും. അവൾക്ക് നല്ല രീതിയിൽ വേദനിക്കും. അവൾ പിന്നെയും ഒരു ഭ്രാന്തിയെ പോലെ അവിടെ കിടന്ന് അലറും. ഇതാണ് സ്ഥിരം പരിപാടി. പക്ഷേ അവൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. പുറത്തു നിൽക്കുന്ന തൻ്റെ ആങ്ങള എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി കൊണ്ടുപോകുമെന്ന് അവൾ കരുതി. പക്ഷേ പറ്റിയില്ല. അയാൾ അവിടെ നിന്ന് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഡീ കണ്ടില്ലേ, ഇങ്ങോട്ട് നോക്ക് ക്യാമറയിലേക്ക്. ഫസീലയെ അങ്ങോട്ട് നോക്കിപ്പിച്ചു. കണ്ടോ, എൻ്റെ ആങ്ങളെയാണത് വന്നിക്കണത്. ഈ എന്താ പറഞ്ഞ ആങ്ങളെയോ? ആരൊക്കെ തന്നെ ആങ്ങളല്ല, എൻ്റെ ബാപ്പ വന്നാലും ഇവിടുന്ന് വിടൂല. പിന്നെ ഞങ്ങളായിട്ട് പിടിച്ചു കൊണ്ടുവന്നതല്ല, നീയായിട്ട് കയറി വന്നതാണ്. അപ്പോൾ അനക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണിത്. അന്നെ ഇവിടുന്ന് വിടണ പരിപാടില്ല. ഈ ഇവിടെ കുറച്ച് ദിവസം കെടുക്ക് എന്നാണ് അനക്ക് സമ്മതം മൂളാൻ കഴിയുക. അന്ന് എന്നെ സ്വതന്ത്രമാക്കും. അല്ലെങ്കിൽ ചാട്ടവാറുകൊണ്ടുള്ള അടിയും കാര്യങ്ങളും ഒക്കെ നിനക്ക് നല്ല രീതിയിൽ അങ്ങനെ കിട്ടും. ഫസീലയാകെ ക്ഷീണിച്ചിട്ടുണ്ട്. അവൾ ഒരു നിമിഷം വിചാരിച്ചു, എത്ര സുഖമായിരുന്നു എൻ്റെ ഭർത്താവിൻ്റെ അരികിൽ. പാവം എൻ്റെ ഭർത്താവിനെ ഒരുപാട് ഒരുപാട് ഞാൻ കഷ്ടപ്പെടുത്തി. എൻ്റെ മക്കളെ, ഉമ്മയെ, എല്ലാവരെയും ഒരുപാട് ഞാൻ ചീത്ത പറഞ്ഞ് വേദനിപ്പിച്ചു. അതിനെല്ലാം പകരമായിക്കൊണ്ട് എനിക്കിതാ ഈ ഒരു നരകത്തിലേക്ക് വന്ന് വീഴേണ്ടി വന്നു. ദുനിയാവിൽ ഒരു നരകമുണ്ടെങ്കിൽ അത് ഹുസൈനാജിയുടെ വീടാണ്. രാത്രികാലങ്ങളിൽ അയാൾ എന്നെ പേടിപ്പിക്കുവാൻ വരും. കയ്യിൽ കിട്ടിയ ആയുധമെടുത്ത് ഞാൻ അയാളെ തുരത്തി ഓടിക്കും. അങ്ങനെയൊക്കെയാണ് പതിവ്. സമാധാനത്തിൽ ഉറങ്ങാറില്ല. ഉറങ്ങാൻ വാതിലടക്കാൻ വരെ അയാൾ സമ്മതിക്കില്ല. വീടിൻ്റെ ആ ഒരു റൂമിൻ്റെ വാതിലിൻ്റെ കുറ്റിയടക്കം പിഴുതെടുത്തിട്ടുണ്ട്. ഒരിക്കലും വാതിലടച്ച് കിടക്കുവാൻ എനിക്ക് പറ്റിയിട്ടില്ല. അത്രക്കും നീചനായ ദുഷ്ടനായ ഹുസൈനാജിയുടെ കീഴിലാണ് ഞാൻ എത്തിപ്പെട്ടിരിക്കുന്നത്. താനായിട്ട് കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറഞ്ഞാൽ മതി. nusaiba യെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, അതിനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് കരുതിയിട്ടാണ് ഇയാളെ തേടി ഞാൻ വന്നത്. പക്ഷേ എല്ലാം എനിക്കായിരുന്നു ശിക്ഷ മുഴുവൻ കിട്ടിയത്. അതെല്ലാം എൻ്റെ തലയിലുമായി. ഹോ, ഇയാളോട് പോരിട്ട് പോരിട്ട് ഞാനും ആകെ കുഴങ്ങി. പക്ഷേ അയാൾ എന്നെ കണ്ടാൽ വെറുതെ വിടില്ല. ആ ദുഷ്ടനെ കാണുന്നത് തന്നെ എനിക്ക് അറപ്പാണ്. അത്രക്കും വൃത്തികെട്ട ജന്തു.
മനുഷ്യന്മാർക്കിടയിൽ ഇങ്ങനെയും ഉണ്ടാവുമല്ലോ. എന്തിന് പെണ്ണുങ്ങൾക്കിടയിൽ എന്നെ പോലുള്ള ഒരു ഷെയ്ത്താന്, ആണുങ്ങൾക്കിടയിൽ ഒരു ഹുസൈനാജി, രണ്ടുപേരും ഒരുമിച്ച് ഒരേ സ്ഥലത്ത്, അത് പറഞ്ഞാൽ മതി. ഫസീല അവളെ തന്നെ പഴിച്ചുകൊണ്ടിരുന്നു. തൻ്റെ സ്വഭാവദൂഷ്യം അവൾക്ക് നന്നായി അറിയാമായിരുന്നു. പക്ഷെ നന്നാവാൻ അവൾ ഒരിക്കലും ശ്രമിക്കുന്നേയില്ല. വീണ്ടും വീണ്ടും അക്രമങ്ങൾ, വീണ്ടും വീണ്ടും നാശനഷ്ടങ്ങൾ, അതാണ് അവൾ ഉദ്ദേശിക്കുന്നത്. ഒരാളെയും ശരിക്ക് ജീവിക്കാൻ സമ്മതിക്കാത്ത അവളുടെ മനസ്സ്. അതിലവൾക്ക് ഏറ്റവും വാശി മറ്റൊന്നുമല്ല, nusaiba ആ വീട്ടിലേക്ക് കയറാൻ പാടില്ല. അതാണ് അവൾ വാശിയിൽ കാണിച്ചു കൂട്ടുന്നത്. ഒരിക്കലും ഷമ്മാസ് ഹേയ് അവളെ നിക്കാഹ് കഴിച്ച് അവർ സന്തോഷത്തോടെ കൂടെ കഴിയാൻ പാടില്ല. അതാണ് അവൾ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും ഷമ്മാസും നുസൈബയും സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല. കഴിയുന്നതും ഞാനത് തടയും. അത് തടയുവാൻ വേണ്ടിയിട്ടാണ് ഇത്രയ്ക്കും റിസ്ക് എടുത്ത് ഇവിടെ എത്തിയത്. പക്ഷേ ഞാൻ പെട്ടുപോയി. ഛേ, വല്ലാത്തൊരു. പക്ഷെ ഫസീലയുടെ പുതിയ ബുദ്ധികൾ ഉദിച്ചുകൊണ്ടിരിക്കുന്നു. ഹുസൈനാജിയുടെ കണ്ണ് വെട്ടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഹുസൈനാജിക്ക് വേണ്ടതെല്ലാം എന്തെങ്കിലും വിഷമെങ്കിലും കലക്കി കൊടുക്കണം. അയാളുടെ കണ്ണ് അടിച്ച് പൊട്ടിക്കണം. അങ്ങനെ പല പല ചിന്തകളാണ് അവളുടെ മനസ്സിൽ. എന്നെ കണ്ടാൽ വെറുതെ വിടില്ല തന്ത, എനിക്കറിയാം. എന്നാലും ഞാനും വിട്ടുകൊടുക്കില്ല. അയാൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് ഞാനും ഇവിടുന്ന് പോകുള്ളൂ. എന്നെ അത്രക്കും കഷ്ടപ്പെടുത്തുന്നുണ്ട്. ഒരാളും എന്നെ ഇതുവരെ കഷ്ടപ്പെടുത്തിയിട്ടില്ല. കഷ്ടപ്പാട് മുഴുവൻ വരുന്നത് ഇതാ ഇവിടെ നിന്നാണ്. ഇവിടെ എത്തിയത് മുതൽ തുടങ്ങിയിട്ടുണ്ട് തന്ത എന്നെ വേട്ടയാടല്. അവൾ അയാളെ പ്രാഗിക്കൊണ്ടിരുന്നു. പക്ഷേ ശരിക്ക് ദേഷ്യത്തോടു കൂടി നിന്നാൽ ഒരിക്കലും ഇവിടെ നിന്ന് തനിക്ക് രക്ഷപ്പെടാനാവില്ല എന്നുള്ള കാര്യം അവൾ മനസ്സിലാക്കുന്നു. ഹുസൈനാജിയോട് സ്നേഹത്തോടെ പെരുമാറുക, സ്നേഹം നടിച്ച് അഭിനയിച്ച് അയാൾക്ക് എന്തെങ്കിലും കലക്കി കൊടുത്തിട്ടെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടുക, അതേ രക്ഷയുള്ളൂ. ചതിയിലൂടെ ഹുസൈനാജിയെ കീഴ്പ്പെടുത്തുവാൻ വേണ്ടി ഫസീല പല നാടകങ്ങളും മെനയുന്നു. അന്നും തോഴി വന്ന് ചോദിച്ചു, ഹാജിയർ നിന്നോട് ചോദിച്ചിട്ടുണ്ട് സമ്മതാണോ എന്നുള്ളത്. അവൾ ഒന്നും മിണ്ടിയില്ല. എന്നും വന്ന് ചോദിക്കുന്ന ചോദ്യമാണിത്. പക്ഷെ അതിനെല്ലാം തട്ടിക്കയറി നിങ്ങൾക്കങ്ങോട്ട് കെട്ടിക്കൂടെ അയാളെ, ആ തന്തയെ, ആ കിളവനെ എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി വിടാറാണ് പതിവ്. പക്ഷേ ഇത് ഇപ്പോൾ എന്നും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു ജയിലിനുള്ളിൽ നിന്ന് രക്ഷപ്പെടാൻ ആവില്ല എന്നറിഞ്ഞത് കൊണ്ട് തന്നെ ഫസീല അന്നൊന്നും മിണ്ടിയില്ല. ബീവി, നിങ്ങളെന്തൊന്നും മിണ്ടാത്തത്? ഹാജിർക്ക് നിങ്ങളെ നിക്കാഹ് കഴിക്കാൻ സമ്മതാണോ? ഹാജിയുടെ കൂടെ ഭാര്യയായി ജീവിക്കാൻ നിങ്ങൾക്ക് സമ്മതാണോ? അത് കേട്ട് ഫസീല ഒന്നും മിണ്ടിയില്ല. സാധാരണയായി തൻ്റെ നേർക്ക് കുരച്ചു ചാടുന്ന അവൾ സൈലൻ്റായി നിൽക്കുന്നത് കണ്ട് അവർ വീണ്ടും ചോദിച്ചു, മൗനം സമ്മതമെന്നല്ലേ? ഞാനീ സന്തോഷ വാർത്ത അറിയിക്കട്ടെ?
അവൾ അതിനുമൊന്നും മിണ്ടിയില്ല. പതുക്കെ മെല്ലെ ഒന്ന് തലയാട്ടി. ഓ, എന്തായാലും thank you കേട്ടോ. ഞങ്ങൾ ഇത്ര ദിവസം പരിശ്രമിച്ചിട്ടും നിങ്ങളുടെ മനസ്സ് മാറ്റാൻ കഴിയില്ലല്ലോ. അവരിതാ നേരെ ഹാജിയാരുടെ അടുക്കിലേക്ക് എത്തുന്നു. ഹാജിയരെ, ഹാജിയരെ. ആ, എന്താടി? ഹാജിയരെ, ഇങ്ങളെ ബീവി സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. എന്ത്? ഞാനെന്തേ കേൾക്കണത്? ഞമ്മളുമായുള്ള നിക്കാഹിന് ഓള് സമ്മതിച്ചെന്നോ? ആ, അവള് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് അയാളുടെ പോക്കറ്റിൽ നിന്ന് നോട്ടുകൾ അവർക്ക് എറിഞ്ഞു കൊടുക്കുന്നു. നിങ്ങൾ നമ്മളെ വിജയത്തിന് വേണ്ടി പരിശ്രമിച്ചാലേ ഇങ്ങൾക്ക് നമ്മൾ പണം വാരിക്കോരി നൽകും. ഇപ്പം കണ്ടില്ലേ, നിങ്ങൾ നിരന്തരം പരിശ്രമിച്ചപ്പോൾ ഓളതിന് സമ്മതിച്ചിക്കണ്. ഹുസൈനാജി പല പല സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങി. ഫസീലയെ തൻ്റെ ഭാര്യയാക്കണം, ഓഹ് തൻ്റെ ബീവിയാക്കണം. അത്രക്കും സൗന്ദര്യമുള്ള ആ ഒരു പെണ്ണ്, ഓ എൻ്റെ മനസ്സിൽ ഞാൻ ഒരുപാട് സൂക്ഷിച്ചതായിരുന്നു. അവൾ ഒന്നിനും സമ്മതിക്കാത്തപ്പോൾ, ഒന്നിനും സമ്മതം മൂളാത്തപ്പോൾ എനിക്ക് ദേഷ്യം കൊണ്ട് അവളെ ഞാൻ ഒരുപാട് ചാട്ടവാറിട്ട് അടിച്ചിട്ടുണ്ട്. ഞമ്മളെ ബീവിയാകാൻ അനക്ക് പറ്റുമുത്തേ, ഇജ്ജ് ഞമ്മളോട് എന്തെങ്കിലും ഒന്ന് നല്ല വർത്താനം പറയണം. അങ്ങനെ അതാ ഓരോന്ന് അയാൾ സ്വപ്നങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. നേരെ ഫസീല ഇരിക്കുന്ന റൂമിലേക്ക് അയാൾ പതുക്കെ, ബീവി. അവൾ ഒന്നും മിണ്ടിയില്ല. എന്താ ഞമ്മളെ ബീവി മുണ്ടാത്തത്? ഇങ്ങളോട് ഞമ്മക്ക് പെരുത്ത് മുഹബത്തുണ്ടായിട്ടാണല്ലോ ഞമ്മളിങ്ങനെ ഇങ്ങളെ പിന്നാലെ നടക്കണത്. ഒരു വാക്ക് ഞമ്മളോട് മിണ്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങളാ ഒരു സുന്ദരമായ ശരീരത്തിൽ ആ ചാട്ടവാറിൻ്റെ അടി വീഴൂലല്ലോ. നിങ്ങൾ മാണ്ടാത്തിന് നിന്നിട്ടാണ് ഞമ്മക്ക് നിങ്ങളെ പറ്റിക്കണല്ലോ. അതുകൊണ്ടാണ് ഞമ്മളിവിടെ നിങ്ങളെ പിടിച്ചു വെച്ചിക്കണത്. ഇങ്ങൾക്ക് എന്താ വേണ്ടത്? ഇഷ്ടം പോലെ സ്വത്തോ മുതലോ പൈസ കൊട്ടാരോ ഇങ്ങൾക്ക് എന്താണ് വേണ്ടത്? അത് മുഴുവൻ ദാ ആചാരെടുത്തുണ്ട്. അത് മുഴുവൻ ഇങ്ങക്കാണ് തരൂലേ? ഇൻ്റെ പകുതി സ്വത്ത് നിങ്ങളെ പേരിലാണ്ട് എഴുതി തരും. എന്തിയേ ഞമ്മളെ വീട്ടിലാകാൻ ഇങ്ങക്ക് സമ്മതമുണ്ടോ? ഞമ്മളെ മനസ്സത്തൊരു തൃപ്തി കൊണ്ട് ചോദിക്കാണ്, അല്ലാതെ ഇങ്ങളോട് ഒന്നും ഉണ്ടായിട്ടൊന്നല്ല. നിങ്ങളെ ഉപദ്രവിച്ചതിനൊക്കെ പൊറുക്കണം, അത് അത്രക്കും നിങ്ങളെ വർത്താനം കൊണ്ടാണ്. നിങ്ങളെ നാവിന് നീളേറണേ ഇരുമ്പുരുക്കി വയ്ക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞേക്കണ്. അതൊന്നും ഞമ്മക്ക് പറ്റാത്ത വർത്താനങ്ങൾ പറഞ്ഞോണ്ടല്ലേ. നിങ്ങൾക്ക് നമ്മൾ സ്നേഹം വാരിക്കോരി നൽകും. ഒരു സമ്മതമൊന്നും മൂളിയാ പോരെ? എന്തിനാണ് വെറുതെ ഇത്ര ഇടങ്ങാറായത്? ഈ സമയത്ത് അവളൊന്നും മിണ്ടിയില്ല. അവൾ താഴോട്ട് നോക്കി നിൽക്കുകയാണ്. ഹുസൈനാജിയുടെ മനസ്സിൽ പല പല ചിന്തകളിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് ഭയങ്കര സന്തോഷം. അതേ, ഓൾക്ക് നല്ല വിലപിടിപ്പുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്താണേ. തോഴികൾ അതാ ഫസീലയുടെ റൂമിനടുത്തേക്ക് ചെല്ലുന്നു. ഭവതിക്ക് ഏതാണ് വേണ്ടത്? ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഉണ്ട്. എത്ര വിലപിടിപ്പുള്ളതും ഇങ്ങക്ക് വാങ്ങിത്തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഫസീല എല്ലാം അഭിനയിച്ച് ഇവിടെ നിൽക്കുക, അല്ലാതെ രക്ഷയില്ല.
ഇങ്ങളെ നിക്കാഹ് നമ്മൾ കഴിക്കണേ നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇനി നിക്കാഹ് കഴിച്ചില്ലെങ്കിലും മണ്ടിയില്ല, നിങ്ങളെ കൂടെ ഞമ്മക്ക് ജീവിച്ചാൽ മതി, നമ്മളെ ബീവിയായിട്ട്. എന്തിയേ? അവൾ അതിനും ഒന്നും മിണ്ടിയില്ല. തല താഴ്ത്തിക്കൊണ്ട് നിൽക്കുന്നു. അവൾക്ക് നല്ല കസവുകളുള്ള പട്ടിൻ്റെ ഡ്രസ്സുകളും തലയിൽ നല്ല മിനുങ്ങുന്ന തട്ടവുമെല്ലാം അതാ തോഴികൾ ഇട്ടുകൊടുക്കുന്നു. ഇങ്ങളെ നിക്കാഹ് കഴിക്കാൻ ഞമ്മക്ക് പെരുത്ത് സന്തോഷമുണ്ട്, നിങ്ങൾ മുണ്ടാത്തോണ്ടല്ലേ. ഇതൊക്കെ എപ്പോൾ കഴിയേണ്ട കേസാണ്. ആ റൂമിൽ ഫസീല തല താഴ്ത്തിക്കൊണ്ട് നിൽക്കുന്നു. അവളുടെ ആ ഒരു തിളങ്ങുന്ന കവിൾ കണ്ടിട്ട് അതാ ഹുസൈനാജി പാടുകയാണ്, റംസാനിലെ ചന്ദ്രികയോ. അയാളുടെ ആ ഒരു പാട്ട് കേട്ടപ്പോൾ അവൾക്ക് എന്ത് ചെയ്യണം എന്നറിഞ്ഞില്ല. എങ്കിലും അവൾ അഭിനയിച്ചു. നാണത്താൽ തല താഴ്ത്തി. എൻ്റെ ബീവിയെ ഇങ്ങൾ കാണാൻ വല്ലാത്ത 14 പോലത്തെ മൊഞ്ചാണ്. എന്നിട്ടും ഞമ്മളോട് എന്തിനാ നിങ്ങൾ ഇത്രയും കാലം ശത്രുതയിൽ നിന്നത്? ഞമ്മക്ക് ഒരു വാക്ക് അന്നു തന്നിരുന്നെങ്കിൽ നിങ്ങളിപ്പോൾ എവിടെ കഴിയണ്ടായിരുന്നു? ഈ ഒരു കൊട്ടാരത്തിൻ്റെ രാജകുമാരി പദങ്ങളാണ് അലങ്കരിക്കേണ്ടത്. പിന്നെന്താ ഇത്ര കണ്ട തോഴിമാർ നിങ്ങളെ കഴുകാൻ, നിങ്ങളെ കുളിപ്പിക്കാൻ എല്ലാത്തിനും ഇവിടെ ആൾക്കാരുണ്ട്. ഒരു ബുദ്ധിമുട്ടില്ല. ഞമ്മളെ കൂടെ നിങ്ങൾ ഞമ്മളൊപ്പം ഒന്ന് കഴിഞ്ഞാൽ മതി, അത് മാത്രമേ ഉള്ളൂ ഞമ്മളെ മനസ്സിൽ. അവൾ ഒന്നും മിണ്ടാതെ താഴോട്ട് തന്നെ നോക്കി നിന്നു. എന്താ ബീവിയെ, ഞമ്മളോടൊരു വാക്ക് നിങ്ങളോട് മുണ്ടിക്കൂടെ? തോഴിമാരെല്ലാവരും കൂടി അതാ അവിടെ അന്ന് ഒപ്പന കളിക്കുന്നു. ഹുസൈനാജിയുടെ പ്രത്യേകമായ നിർദ്ദേശമായിരുന്നു അതൊക്കെ. നമ്മൾ നമ്മളെ വീടിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ നല്ല ഒപ്പനപ്പാട്ട് പാടി കളിക്കണം. ഫസീല അവിടെ അതാ അഭിനയിച്ച് നിൽക്കുകയാണ്. അവരുടെ എല്ലാം ഇടയിൽ ഒരു മണവാട്ടിയായി ഫസീല അവിടെ ഇരിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടു കൂടി അതാ അവിടെ പാട്ട് പാടുന്നു, ഒപ്പന കളിക്കുന്നു. പുതുമണവാളനായി അതാ ഹുസൈനാജിയും. അവളുടെ മനസ്സിൽ പല പല ചിന്തകളിങ്ങനെ കൂടിക്കൊണ്ടിരുന്നു. അതെ, അഭിനയിക്കുകയല്ലാതെ രക്ഷയില്ല. അല്ലാതെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല അവളുടെ മനസ്സിൽ. ഹുസൈനാജി മണവാളനായി അതാ ആ ഒരു കൊട്ടാരത്തിൻ്റെ അകത്തളത്തിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാവരും അയാളെ പാട്ടുപാടി സ്വീകരിച്ചു. മണവാട്ടി ഫസീല ഹുസൈനാജി. പലരും അതിൽ മന്ത്രിച്ചു, എന്നാലും ഇത്രയും വയസ്സനായ ഈയൊരു ചങ്ങായിക്ക് ഇങ്ങനത്തെ ഒരു ചൊങ്കത്തി പെണ്ണിനെ കിട്ടിയല്ലോ, അതും വലിയ ഒരു തന്നെ. ആ മൂപ്പർക്ക് കെട്ടിക്കൂടെ? മൂപ്പർക്ക് എത്ര പണത്തിൻ്റെ ആസ്തിയുള്ള ആളാ. അതുകൊണ്ട് മൂപ്പർക്ക് ഒരു 100 എണ്ണം കിട്ടിയാലും മൂപ്പർക്ക് തികയൂല. ഇനിയിപ്പോൾ ആരാന്നാവും അടുത്ത ഇര. ഇതൊക്കെ വെറും പേരിനൊരു ചടങ്ങ് നടത്തുമെന്ന് മാത്രം. ഇതൊക്കെ എത്ര ദിവസം ഉണ്ടാവുമെന്ന് കാണാം. മണവാട്ടിയായി ഫസീലയെ അണിയിച്ചൊരുക്കിയ ആ ഒരു രംഗം, ആ ഒരു കാഴ്ച കണ്ട് അതാ ഹുസൈനാജി സന്തോഷിക്കുകയാണ്. എൻ്റെ പെണ്ണിന് എന്തൊരു മൊഞ്ചാണല്ലേ, മൊഞ്ച് കൂടിക്കൂടി വന്നോ പിന്നെയും പിന്നെയും. ഇത് ദിവസം കൊണ്ടിനനുസരിച്ച് മൊഞ്ച് കൂടുകയാണല്ലോ.
എൻ്റെ ബീവിയെ, ഇങ്ങക്ക് ഞമ്മളോട് വല്ല പൊരുത്തക്കേടുണ്ടോ? ഇനി പൊരുത്തക്കേടുണ്ടെങ്കിലും അതാണ് സഹിച്ചാളി. ഇങ്ങളെ ഞമ്മക്ക് നല്ലോണം അങ്ങോട്ട് പിടിച്ചേക്കണേ, അതുകൊണ്ടല്ലേ ഇത്രയും കാലം ഇവിടെ നിർത്തിയത്. പിന്നെ നിങ്ങളെ കുടുംബത്തിനെ കുറിച്ചും അതിനെക്കുറിച്ചും നിങ്ങൾ വിചാരിക്കുകയും വേണ്ട. നിങ്ങൾക്ക് എന്നും ഞമ്മളുണ്ടാവും, ഞമ്മളെ കൂടെ നിങ്ങൾക്ക് ജീവിക്കാം. എന്തേ? ഹുസൈനാജിയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ അവൾക്ക് അറപ്പാണ് വന്നത്. എങ്കിലും അവൾ വെറുതെ ഒന്നും പറയാതെ തന്നെ തല താഴ്ത്തിക്കൊണ്ട് ഇരുന്നു. എന്തേ നിങ്ങൾക്ക് ഇത്ര നാണം? ഞമ്മളെ മുഖത്തേക്കൊന്ന് നോക്കിക്കാ നിങ്ങളെ ഭംഗിയുള്ള മുഖം കണ്ട് കാണുമ്പോഴേ നിങ്ങളെ കണ്ണൊന്ന് കാണാൻ നമുക്ക് വല്ലാത്ത പൂതിയുണ്ട്. അയാൾ വീണ്ടും അതാ കൊഞ്ചിക്കുന്ന ഓരോ സംസാരങ്ങൾ പറയുന്നു. അന്ന് കൊട്ടാരത്തിലൊന്നാകെ സന്തോഷമാണ്. അവിടെ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഭക്ഷണവും കാര്യങ്ങളുമെല്ലാം അവിടെ അതാ വിതരണം ചെയ്യുകയാണ് എല്ലാവർക്കും. ശരിക്കും ഒരു കല്യാണം പോലെ അവ അവിടെ കഴിയുകയാണ്. ഹുസൈനാജിക്ക് ഫസീല ഇണയാകുന്ന ദിവസം. അണിഞ്ഞൊരുങ്ങിയ ഫസീലയെ കണ്ടപ്പോൾ കാണാൻ തന്നെ പ്രത്യേകമായി ഒരു ഭംഗിയുമുണ്ട്. ഫസീലയുടെ മനസ്സിൽ എന്താണ് പ്ലാനിങ് എന്നൊന്നും ആരും അറിയുന്നേയില്ല. ഹുസൈനാജിയും അതറിയുന്നില്ല. പക്ഷെ ചതിച്ചും വഞ്ചിച്ചും ശീലമായ ഫസീലയ്ക്ക് അതൊരു പുത്തിരിയേ അല്ലായിരുന്നു. പല രീതിയിലും എല്ലാവരെയും ചതിയിൽപ്പെടുത്താൻ അവൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഹുസൈനാജിയെ അത്ര പെട്ടെന്നൊന്നും ചതിയിൽ വീഴ്ത്താൻ കഴിയില്ല എന്നറിഞ്ഞത് കൊണ്ട് തന്നെ വലിയൊരു ടാസ്കിന് അവൾ തയ്യാറാകുകയാണ്. അപ്പോഴും അവളുടെ മനസ്സിലേക്ക് nusaibaയുടെ മുഖവും ഷമ്മാസിൻ്റെ മുഖവും കടന്നു വരുന്നു. ഹേയ്, നിങ്ങളെ ഞാൻ സമ്മതിക്കൂല കേട്ടോ. നിങ്ങൾ എത്ര തന്നെ വിചാരിച്ചിട്ടും മെനക്കെട്ടിട്ടും കാര്യമില്ല. നിങ്ങളത് കൂടെ ഇല്ലാതാക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനങ്ങ് വരട്ടെ, ഇയാളെ എന്തെങ്കിലും ഒന്ന് കാട്ടിയിട്ട് ഞാനങ്ങോട്ട് വരും, അതുറപ്പുണ്ട്. അവളുടെ മനസ്സിൽ വീണ്ടും ദുർബുദ്ധികൾ ഉദിച്ചുകൊണ്ടിരിക്കുന്നു. സന്തോഷത്തോടെ എല്ലാവരും മണവാട്ടിയെ വന്നു നോക്കുന്നു. അവിടെയുള്ളവരെല്ലാം ശരിക്കും മണവാട്ടിയെ കണ്ട് ആസ്വദിക്കുന്നു. ഫസീല ഹുസൈനാജിയുടെ മണവാട്ടിയായി ഒരുങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ അതൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഹുസൈനാജിയാണെങ്കിൽ സന്തോഷത്തിൽ അലയടിച്ചു കൊണ്ടിരിക്കുകയാണ്. അയാളുടെ ഹൃദയം വല്ലാതെ സന്തോഷിക്കുന്നു. ഓ, ആ ബീവിയെ ഞമ്മക്ക് സ്വന്തമായിട്ട് കിട്ടുകയാണല്ലോ എന്നുള്ള സന്തോഷത്തിൽ അയാൾ പലതും മതിമറന്ന് ആഘോഷിക്കുന്നു. ഇടയ്ക്കിടെ മണവാട്ടിയുടെ അടുക്കലെത്തി പറയുന്നു, ഞമ്മളെ ബീവിക്ക് എന്തെങ്കിലും കുടിക്കാൻ വേണോ? തണുത്ത വെള്ളം വല്ലതും? കട്ടൻ ചായ, പായസം, എന്താണ് വേണ്ടത്? നിങ്ങൾ ക്ഷീണിക്കാൻ പാടില്ല, നിങ്ങൾ ക്ഷീണിക്കാനേ പാടില്ല. നിങ്ങൾക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹൃദയത്തിൽ നിന്ന് പറിച്ച് നമ്മൾ തരും. അതുകൊണ്ട് നല്ല രീതിയിൽ നമ്മളെ ബീവിയായിട്ട് ഇവിടെ തുടരണം കേട്ടോ. എന്നാൽ നിങ്ങൾക്ക് നന്ന്. എന്നാൽ പിന്നെ നിങ്ങളെ കുടുംബക്കാർക്കും വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം. എന്തേ?
നിങ്ങളെ സന്തോഷമാണ് ഞമ്മക്ക് വലുത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നമ്മൾ സെറ്റാക്കി തരും, അതൊന്നും കുഴപ്പമില്ല. ഒന്ന് സമ്മതം മൂടിയാൽ മാത്രം മതി. ഹുസൈനാജിയുടെ വീട്ടിലെ സന്തോഷ നിമിഷം. ഹുസൈനാജി മനസ്സിൽ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ താലോലിച്ച ആ ഒരു ദിവസം ഇന്നാണ്. ഇന്നാണ് അയാളും ഫസീലയും വിവാഹിതരാകുന്നത്. അയാളുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ കെട്ടിപ്പടുത്തിട്ടുണ്ട്. എന്നാൽ ഫസീല മറ്റ് ചില സ്വപ്നങ്ങളും കെട്ടിപ്പടുക്കുന്നുണ്ട്. അതല്ലാതെ അവൾക്ക് വഴിയില്ല എന്നവൾ ആലോചിക്കുകയാണ്. എല്ലാ രീതിയിലുള്ള കുബുദ്ധികളും അറിയുന്ന ഫസീല അന്ന് അങ്ങനെ ഒരു ബുദ്ധി പ്ലാൻ ചെയ്തു. തോഴി വന്ന് ചോദിച്ചപ്പോൾ സമ്മതമാണെന്ന് അവൾ പതുക്കെ പറഞ്ഞു. അല്ലാതെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല എന്നവൾ വിചാരിക്കുകയാണ്. ഹുസൈനാജിയുടെയും ഫസീലയുടെയും വിവാഹം ആ ദിവസം എങ്ങനെയായിരിക്കും? അവൾ എന്തൊക്കെയായിരിക്കും പ്ലാൻ ചെയ്യുന്നുള്ളത്? ഹുസൈനാജി വളരെയധികം സന്തോഷത്തോടു കൂടി അവളുടെ അടുക്കലേക്ക് അണയുമ്പോൾ എന്തായിരിക്കും അവൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക? നമുക്ക് ഇതെല്ലാം കാത്തിരുന്ന് കാണാം. ഇൻഷാ അല്ലാ നമുക്ക് ഇതിൻ്റെ അടുത്ത ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.